സ്ലീബാദാസ സമൂഹ സ്ഥാപകനും മലബാർ ഭദ്രാസനത്തിന്റെ പ്രഥമ ഇടയനും സാമൂഹിക നവോത്ഥാന രംഗങ്ങളിൽ ശ്രേഷ്ഠനും മുക്കാൽ നൂറ്റാണ്ടിനപ്പുറം പാവപ്പെട്ടവന്റെ കുടിലുകൾ സന്ദർശിച്ച് സുവിശേഷം പകർന്ന പള്ളിത്തമ്പ്രാനും വിജാതീയരുടെ അപ്പോസ്തോലൻ, മലങ്കര ഗാന്ധി എന്നീ അപരനാമങ്ങളിൽ ജനമനസ്സുകളിൽ ഇടം പിടിച്ച മൂക്കഞ്ചേരിൽ പത്രോസ് മാർ ഒസ്താത്തിയോസ് തിരുമേനിയായിരിക്കും ക്രിസ്തുവിന്റെ യഥാർത്ഥ പകരക്കാരൻ. തൃപ്പൂണിത്തറ മൂക്കഞ്ചേരിൽ ചെറിയാൻ പുരവത്തിന്റെയും കൂളിയാട്ട് മറിയത്തിന്റെയും മകനായി 1886 ജൂൺ 20-ന് ജനിച്ചു. കൊച്ചുപിള്ള എന്ന ഓമന പേരിൽ അറിയപ്പെട്ട MP Peter Tripunithura Maharajas ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും FA, Trichinopoly saint Joseph കോളേജിൽ നിന്നും BA, Thiruvananthapuram training കോളേജിൽ നിന്ന് LT എന്നിവ പാസ്സായ ശേഷം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ആ കാലഘട്ടത്തിൽ തന്നെ അധകൃതരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചു. 1907-ൽ യങ് മെൻസ് സിറിയൻ അസോസിയേഷൻ രൂപീകരിച്ചു. 1908-ൽ തിരുവല്ലയിൽ വെച്ച് നടന്ന സിറിയൻ സ്റ്റുഡൻസ് മൂവ്മെന്റിൽ ആദ്യ സമ്മേളനത്തിൽ ഫാദർ ഹോംസ് നടത്തിയ പ്രസംഗവും ശക്തമായ പ്രാർത്ഥനയും ദേവപുസ്തക വായനയും കൊച്ചുപിള്ളയിൽ സ്വാധീനം ചെലുത്തി. 1916 ജൂൺ 4-ന് പരുമലയിൽ വെച്ച് യുയാക്കീം മാർ ഇവാനിയോസ് മെത്രോപ്പൊലീത്ത MP പീറ്ററിന് ശെമ്മാശപ്പട്ടം കൊടുത്തു. തുടർന്ന് സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BD ബിരുദം കരസ്ഥമാക്കി. 1924 സെപ്റ്റംബർ 14-ന് സ്ലീബ പെരുന്നാൾ ദിവസത്തിൽ സ്ലീബാദാസ സമൂഹം സ്ഥാപിച്ച് മിഷണറി പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു. മദനപ്പിള്ളി ഹോപ്പ് ഹൈസ്കൂളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച് കിട്ടിയ ശമ്പളം മുഴുവൻ അധകൃതരുടെ ഉന്നമനത്തിനായി ഉപയോഗിച്ചു. പൊതുനിരത്തുകളിൽ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കുവാൻ അനുവാദമില്ലായിരുന്നു. പത്രോസ് ശെമ്മാശൻ തീണ്ടൽ, തൊടിയിൽ എന്നീ ദുരാചാരങ്ങൾക്കെതിരെ ശക്തമായി പോരാടി. ജാതിക്കോമരങ്ങൾ കേരളത്തിൽ കാട്ടിക്കൂട്ടിയ തീണ്ടലിന്റെയും തൊടിയിലിന്റെയും പേരിലുള്ള പേക്കൂത്തുകൾ മാധ്യമങ്ങളിലൂടെ പൊതുജന സമക്ഷത്ത് കൊണ്ടുവരാൻ MP Peter ശെമ്മാശൻ പരിശ്രമിച്ചു. മിഷനറി പ്രവർത്തനങ്ങളുടെ പിന്നിലുള്ള ചേതോവികാരം സഭയുടെ ആൾബലം കൂട്ടുക എന്നതല്ലായിരുന്നു, മറിച്ച് മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന അപ്പോസ്തല പ്രമുഖനായ പത്രോസ് ശ്ലീഹായുടെ വചനം ഈ പത്രോസിനെയും ആവേശഭരിതനാക്കി. സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾ ക്രിസ്തുവിൽ മാത്രമേ മാറ്റപ്പെടുകയുള്ളൂ എന്ന് തിരുമേനി വിശ്വസിച്ചു. മദനപ്പിള്ളിയിലെ അധ്യാപക ജോലി രാജിവെച്ച് മുളന്തുരുത്തിക്കടുത്ത് ആമ്പല്ലൂരിലെത്തി വേദസംബന്ധമായ ചിത്രച്ചുരുളുകളും വിളക്കും കൈത്താളുമായി കുടിലുകൾ തോറും തനിച്ച് സഞ്ചരിച്ച് സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു. തിരുമേനിയുടെ മിഷണറി പ്രവർത്തനം ഒരു പ്രത്യേക രീതിയിലായിരുന്നു. വഴിക്കവലകളിൽ നിന്നുകൊണ്ടുള്ള പ്രസംഗങ്ങളെക്കാൾ കുടിൽ സന്ദർശിച്ചുള്ള പ്രവർത്തനമാണ് തിരുമേനി കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. കുടിലുകൾ സന്ദർശിച്ച് കുടിലിൽ ഇരുന്നു കൊണ്ട് യേശുവിനെ പറ്റി പറയുകയും പാടുകയും മദ്യപാനം നിർത്തണമെന്നും കുട്ടികളെ പള്ളിക്കൂടത്തിൽ വിടണമെന്നും വീടും പരിസരങ്ങളും ശുചിയായി സൂക്ഷിക്കണമെന്നും ഗുണദോഷിക്കുകയും പ്രാർത്ഥന പഠിപ്പിക്കുകയും മാമോദീസ മുക്കുകയും ചെയ്തിരുന്നു.
സഭയിലെ ഉന്നതന്മാരുടെയും മെത്രോപൊലീത്തമാരുടെയും ആലോചനയും അറിവും സമ്മതവും കൂടാതെയായിരുന്നു ഈ മിഷണറി സമൂഹം ഉടലെടുത്തത്. ഒരു വിപ്ലവകാരിയുടെ നിശ്ചയദാർഢ്യത്തോടുകൂടി ദൈവത്താൽ താൻ ഇതിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഉത്തമ ബോധ്യത്തോടുകൂടി MP Peter ശെമ്മാശൻ പ്രവർത്തിച്ചു. ഈ പിതാവിന്റെ പിൻഗാമികളായി ചേർക്കപ്പെട്ട പാവപ്പെട്ടവരെ കരുതുവാനോ ഉൾക്കൊള്ളുവാനോ ഉന്നത ചിന്താധാരയുള്ള സുറിയാനി ക്രിസ്ത്യാനികൾക്ക് ഇന്നും സാധിക്കുന്നില്ല എന്നത് വാസ്തവം. സ്ലീബാദാസ സമൂഹത്തിന്റെ 100-ാം വർഷത്തിലെങ്കിലും ഈ സത്യം നമ്മുടെ ചിന്തയിലേക്ക് വരണം. വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ MP Peter ശെമ്മാശൻ നിറ സാന്നിധ്യമായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ മഹാത്മാഗാന്ധിയോടൊപ്പം ഡീക്കൻ MP Peter പ്രസംഗിച്ചത് ചരിത്ര സംഭവമാണ്. 1925 MP Peter ശെമ്മാശനെ താഴ്ന്ന ജാതിക്കാരുടെ നവീകരണത്തിനും ഉന്നമനത്തിനുമായി കൊച്ചി മഹാരാജ്യത്തിലെ അധകൃതർക്കായുള്ള വിദ്യാഭ്യാസ സ്പെഷ്യൽ ഓഫീസറായി കൊച്ചി ദിവാൻ നിയമിച്ചു. അന്നേ വരെ വിദ്യാലയം കണ്ടിട്ടില്ലാത്ത അനേകം കുട്ടികളെ MP പത്രോസ് ശെമ്മാശൻ സ്കൂളുകളിൽ ചേർത്ത് പഠിപ്പിച്ചു. കേരളത്തിലെ നാനാഭാഗങ്ങളിൽ ബോധവൽക്കരണ മഹായോഗങ്ങൾ സംഘടിപ്പിക്കുകയും സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി തന്റെ നിലപാടുകൾ മനുഷ്യ സമൂഹത്തോട് വ്യക്തമാക്കുകയും ചെയ്തു. ആരാധനകളെല്ലാം സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത സുറിയാനി ഭാഷയിലായിരുന്നു ദേവാലയങ്ങളിൽ നടത്തിയിരുന്നത്. 1920 പുലിക്കോട്ടിൽ ജോസഫ് ശെമ്മാശനോട് ചേർന്ന് സുറിയാനി ആരാധനാക്രമങ്ങൾ മലയാളത്തിലേക്ക് തർജിമ ചെയ്ത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. ധൂപക്കുറ്റിയിൽ തീ ഊതേണ്ട ശെമ്മാശന്മാർ പരിശുദ്ധങ്ങളായ തക്സാകളിൽ തൊട്ടുകളിപ്പാൻ എന്ത് കാര്യം എന്ന് പറഞ്ഞ് മെത്രോപൊലീത്തന്മാർ ഈ നീക്കത്തെ സഗൗരവം വിലക്കി. എന്നാൽ ആരാധന മനസ്സിലാക്കുന്ന ഭാഷയിലായപ്പോൾ മനുഷ്യ മനസ്സുകളെ അത് ആത്മീയ ഉയരങ്ങളിലേക്ക് ഉയർത്തി. ബാഹ്യ കേരളത്തിൽ സഭയ്ക്ക് ഭദ്രാസനങ്ങൾ ഉണ്ടാകണമെന്നും അത് പല ഭദ്രാസനങ്ങളായി തീരണമെന്നുമുള്ള അഭിലാഷം തിരുമേനിക്കുണ്ടായിരുന്നു. ബാഹ്യ കേരളത്തിന്റെ വികസനമാണ് ഇന്ത്യയിലെ സുറിയാനി സഭയുടെ വളർച്ച എന്നുള്ള യാഥാർത്ഥ്യവും തിരുമേനി മനസ്സിലാക്കി. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായെ പോലെ തിരുമേനി ബാഹ്യ കേരളത്തിൽ മിഷണറി യാത്രകൾ നടത്തി. തിരുനെൽവേലി, കോയമ്പത്തൂർ, മദ്രാസ്, വിശാഖപട്ടണം, ജംഷഡ്പൂർ, കൽക്കത്ത, ലക്നൗ, ആഗ്ര, കാൺപൂർ, ന്യൂഡൽഹി, ജബൽപൂർ, ബോംബെ, പൂന, ഹൈദരാബാദ്, ബാംഗ്ലൂർ മുതലായ സ്ഥലങ്ങളിൽ തിരുമേനി മിഷണറി യാത്ര നടത്തി. ഇതുമൂലം ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഒരു പുരാതന സഭയുണ്ടെന്ന് പലരും അറിയുവാൻ ഇടയാവുകയും ചെയ്തു. 1926 മെയ് 4-ന് വൈക്കം ചെമ്പുപള്ളിയിൽ വെച്ച് സ്ലീബ മാർ ഒസ്താത്യോസ് മെത്രോപൊലീത്ത MP Peter ശെമ്മാശന് കശീശ പട്ടവും 1943 പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ MP പത്രോസ് അച്ഛന് റമ്പാൻ സ്ഥാനവും നൽകി. 1953 മെയ് 15-ന് കോട്ടയം മാർ ഏലിയ കത്തീഡ്രലിൽ വെച്ച് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ ഇദ്ദേഹത്തെ പത്രോസ് മാർ ഒസ്താത്യോസ് എന്ന പേരിൽ മെത്രോപൊലീത്തയായി അഭിഷേകം ചെയ്തു. മലബാർ ഭദ്രാസന പ്രഥമ മെത്രോപൊലീത്തയായി തിരുമേനി ചുമതല ഏറ്റെടുക്കുമ്പോൾ 8ഓ 10ഓ പള്ളികളിൽ മാത്രമാണ് ഭദ്രാസന പരിധിയിൽ ഉണ്ടായിരുന്നത്.
കർമ്മധീരനായിരുന്ന പത്രോസ് മാർ ഒസ്താത്തിയോസ് തിരുമേനിയുടെ ഭരണകാലത്ത് മലബാർ ഭദ്രാസനം വളരെയധികം വളർന്നു. 1960-കളിൽ പള്ളികളുടെ എണ്ണം 70-ൽ പരമായി വർദ്ധിച്ചു. പള്ളികൾ പണിയുന്നതിന് തിരുമേനി തന്നെ പണം കണ്ടെത്തി നൽകി. മലങ്കര സുറിയാനി സഭയിലേക്കും ഏറ്റവും ദരിദ്രവും സാമ്പത്തിക ശേഷി കുറഞ്ഞതുമായ മലബാർ ഭദ്രാസനത്തിൽ കുന്നും മലയും കയറി കാടും മേടും ചുറ്റി കാൽനടയായി എത്തി തിരുമേനി 1968 വരെ ഭദ്രാസന ഭരണം നിർവഹിച്ചു. വാഹനം വാങ്ങുവാനായി ലഭിച്ച പണം മുഴുവൻ ദരിദ്രർക്ക് വീതിച്ചു നൽകി തിരുമേനി കാൽനടയായി സഞ്ചരിച്ചു. ഒരു സത്യക്രിസ്ത്യാനിയെ പോലെ അദ്ദേഹം ആത്മാവിൽ ദരിദ്രനും ദുഃഖിക്കുന്നവനും സൗമ്യതയുള്ളവനും നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവനും ഹൃദയശുദ്ധിയുള്ളവനും സമാധാനം നടത്തുന്നവനും നീതി നിമിത്തം പീഡിപ്പിക്കപ്പെട്ടവനും മിശിഹായ്ക്ക് വേണ്ടി ദുഷിയും പരിഹാസവും ഉപദ്രവവും സഹിച്ചവനുമായിരുന്നു. തിരുമേനി നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. 1968 ഫെബ്രുവരി 2-ന് കർത്താവിന്റെ ദേവാലയ പ്രവേശന പെരുന്നാൾ ദിവസം പുലർച്ചെ 3 മണിക്ക് സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിച്ചു. ഫെബ്രുവരി 3-ന് പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്കാ ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിൽ എറണാകുളം ജില്ലയിൽ കണ്ടനാട് കർമ്മേൽ ദേറായിലെ സെന്റ് കുര്യാക്കോസ് ചാപ്പലിൽ ഈ പുണ്യപിതാവിനെ കബറടക്കി. ഫെബ്രുവരി 2 ഈ പിതാവിന്റെ ഓർമ്മ പെരുന്നാളായി പരിശുദ്ധ സഭ ആചരിക്കുന്നു.